മന്ത്രി വി അബ്ദുറഹ്മാനെതിരെ രൂക്ഷ പരിഹാസവുമായി S K S S F നേതാവ് സത്താർ പന്തല്ലൂർ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം തന്റെ പരിഹാസം ഉന്നയിച്ചത്. മതപണ്ഡിതന്മാർ എന്തു പറയണമെന്ന് തീരുമാനിക്കുന്നതിനും മതസൗഹാർദ്ദത്തിന് ഭീഷണി ഉയർത്തുന്നവരെ ജയിലിലടക്കാനുമുള്ള അധിക ചുമതല വഹിക്കുന്ന ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയാണല്ലോ വി അബ്ദുറഹ്മാൻ. മൂന്ന് ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടി പറയണം. ന്യൂനപക്ഷ ദിനത്തിലെ മന്ത്രിയുടെ പ്രസംഗത്തിൽ മിശ്രവിവാഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒരു മുസ്ലിം മറ്റു വിഭാഗത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇതാണ് മതവിധി. ജയിലിലടച്ചാലും അത് തന്നെയാണ് മതവിധി. എന്നാൽ മിശ്രവിവാഹത്തെക്കുറിച്ച് മന്ത്രിക്ക് തന്റെ അഭിപ്രായം പരസ്യമായി പറയാൻ ധൈര്യമുണ്ടോ? ഇപ്പോൾ സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന എൻ എസ് എസ് ക്യാമ്പുകളിൽ പഠിപ്പിക്കുന്നത് ഇതാണ്. അയ്യായിരം തലമുറയുടെ ലോകത്ത് ആണുങ്ങളുടെ പ്രത്യുൽപാദനം വെറും ഒരു ശതമാനമായി കുറയും. പെണ്ണും പെണ്ണും തമ്മിൽ ഇണചേർന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും പെണ്ണുങ്ങൾ മാത്രം രക്ഷിതാക്കളായ സമൂഹം ഉണ്ടാവുകയും ചെയ്യും. ഈ നിഗമനങ്ങൾ അവതരിപ്പിക്കുന്ന ക്യാമ്പിൽ സ്വവർഗ ലൈംഗികതയെ സ്വാഭാവികതയായി അവതരിപ്പിക്കുന്നു. സെക്സും ജെൻഡറും രണ്ടാണെന്നും സെക്സിനെ നിശ്ചയിക്കുന്നത് ലൈംഗിക അവയവങ്ങളാണെങ്കിൽ ജെൻഡർ നിർണ്ണയിക്കുന്നത് സമൂഹ സാഹചര്യങ്ങളാണ്. വി അബ്ദുറഹ്മാൻ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ വകുപ്പല്ലല്ലോ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസങ്ങൾക്കും സംസ്കാരങ്ങൾക്കും വിരുദ്ധമായ ആശയങ്ങളാണ് മുകളിൽ പറഞ്ഞത്. ജയിലിലടച്ചാലും ഇക്കാര്യത്തിൽ ഇത് തെറ്റാണെന്ന് നിലപാട്. ഇക്കാര്യത്തിൽ മന്ത്രിയുടെ അഭിപ്രായം ഒന്ന് പരസ്യമായി പറയുമോ? ഓരോ മതവിഭാഗങ്ങളും തമ്മിൽ പരസ്പരം സാമൂഹികമായ മൈത്രിയും സാഹോദര്യവും വേണമെന്നും എന്നാൽ അതിനർത്ഥം മറ്റുള്ളവരുടെ ആരാധനയും ആഘോഷവും മുസ്ലിങ്ങൾ ഏറ്റെടുക്കൽ അല്ലെന്നും അത് വേണ്ടെന്നും ഒരു മതപണ്ഡിതൻ വിശ്വാസികളോട് പറയുന്നതിൽ മന്ത്രിക്ക് എന്താണ് പ്രശ്നം? നിലവിളക്ക് മതാചാരമാണെന്ന് പറഞ്ഞ് പൊതുവേദിയിൽ സി രവിചന്ദ്രനെ പോലുള്ള യുക്തിവാദികൾ മാറി നിൽക്കുന്നത് കാണാം. അതിൽ പരാതിയില്ലാത്ത മന്ത്രിക്ക് ഇതര മതാചാരങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കേണ്ടെന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര അസഹിഷ്ണുത? സത്താർ പന്തലൂരിന്റെ ഫേസ്ബുക്കിൽ പറയുന്ന കാര്യങ്ങളാണിത്. അതേസമയം പോസ്റ്റിന് താഴെ മന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. സംസ്ഥാനത്ത് ചില മുസ്ലിം നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകൾ അപലപനീയമാണെന്നും മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളത്തിലെ മതസൗഹാർദ്ദത്തിന് വിലങ്ങുതടിയായി ചിലർ നിൽക്കുകയാണ്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ വിട്ടുനിൽക്കണമെന്ന് പറയാൻ എന്താണ് അവകാശം അവർക്കുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. മതസൗഹാർദ്ദത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന വ്യക്തികൾക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് സത്താർ പന്തല്ലൂർ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചത്. News desk Oneindia Malayalam.